മറൈൻ ഡ്രൈവിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് നരേന്ദ്രമോദി. ബൂത്ത് തലങ്ങളിൽ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്നും കേന്ദ്ര സർക്കാർ പദ്ധതികൾ താഴെത്തട്ടിലേക്ക് എത്തിക്കണമെന്നും മോദി ആഹ്വാനം ചെയ്തു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, പാർട്ടി പ്രവർത്തകരോട് പ്രധാനമായും എന്തൊക്കെയാണ് നരേന്ദ്രമോദിയുടെ ആഹ്വാനം?
ഫിജി, എറണാകുളം മറൈൻ ഡ്രൈവിലാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ പൊതുസമ്മേളനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. ശക്തി കേന്ദ്ര ഇൻചാർജുമാർ എന്ന് പറയുന്നത് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിക്കും അതോടൊപ്പം ബൂത്ത് കമ്മിറ്റിക്കും ഇടയിലുള്ള സംവിധാനമാണ് ശക്തി കേന്ദ്ര ഇൻചാർജ്. അതിൽ ഏഴായിരത്തോളം വളണ്ടിയർമാർ കേരളത്തിലുണ്ട്. ഈ ഏഴായിരത്തോളം വളണ്ടിയർമാരും ഇന്നത്തെ സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രധാനമായും നരേന്ദ്രമോദി അവരോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാർട്ടി പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ടാവണം. കൂടാതെ നമോ ആപ്പ് നമോ ആപ്പ് കൃത്യമായി ഉപയോഗപ്പെടുത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഈ നമോ ആപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഈ നമോ ആപ്പിൽ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാർട്ടി പ്രവർത്തകർ മുൻകൈയെടുക്കണം. സാധാരണക്കാരായ ജനങ്ങളുമായി, ഒരു ബൂത്തിലെ മുഴുവൻ ആളുകളുമായി പാർട്ടി പ്രവർത്തകർ നിരന്തരമായ സമ്പർക്കം പുലർത്തണം. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം. ഇത്തരത്തിൽ സജീവമായി ബൂത്ത് സംവിധാനം കേരളത്തിൽ ചലിപ്പിച്ചാൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നും ബി ജെ പിക്ക് അധികാരത്തിലേക്കടക്കം കേരളത്തിൽ വരാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത്, ജൂലൈ ഈ മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ തങ്ങളുടെ പ്രദേശത്തെ ക്ഷേത്രങ്ങളെല്ലാം വൃത്തിയാക്കാൻ മുൻകൈയെടുത്ത് രംഗത്തിറങ്ങണം. താൻ ഇപ്പോൾ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വ്രതത്തിലാണ്. തനിക്ക് ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും അവിടെ വൃത്തിയാക്കാനുള്ള അവസരം ലഭിച്ചു. ഇത്തരത്തിൽ പ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങണം. കൂടാതെ ഈ പ്രാണപ്രതിഷ്ഠ ദിനത്തിൽ രാജ്യത്താകമാനം ശ്രീരാമ ജ്യോതി തെളിയിക്കണം. ഈ സന്ദേശം എല്ലാ വീടുകളിലും എത്തിക്കാൻ ഈ ബൂത്ത് തലത്തിലെ പ്രവർത്തകന്മാർ മുൻകൈയെടുക്കണം. ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇടതുമുന്നണിയെയും വലതുമുന്നണിയെയും പരാജയപ്പെടുത്താൻ കഴിയുമെന്നും അതിനു വേണ്ടത് ബൂത്ത് തലത്തിലെ പ്രവർത്തനങ്ങളാണെന്നും നരേന്ദ്രമോദി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. ഫിജി.